വൈകുന്നേരങ്ങളിൽ Thrissur Vadakkumnatha ക്ഷേത്രത്തിന്റെ തെക്കേ ഗോപുരനടയിൽ വർത്തമാനങ്ങളുമായി എത്തുന്നവരുടെ സംഘമായ സായാഹ്ന കൂട്ടായ്മയാണ് 1500 കിലോ പൂക്കൾ ഉപയോഗിച്ച് പൂക്കളമൊരുക്കിയത്. പുലർച്ചെ 3 മണി മുതൽ 150ഓളം പേർ ചേർന്നാണ് ഭീമൻ പൂക്കളം ഒരുക്കിയിട്ടുള്ളത്. കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി സൗഹൃദ കൂട്ടായ്മ ഈ കൂറ്റൻ പൂക്കളം ഒരുക്കുന്നതിന്റെ തയ്യാറെടുപ്പുകളിലായിരുന്നു. പുലർച്ചെ 3-ന് അത്തപ്പൂക്കളത്തിലേക്കുള്ള ആദ്യ പുഷ്പം കല്യാൺ സിൽക്സ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ TS Pattabhiraman അർപ്പിച്ചതോടെയായിരുന്നു പൂക്കളമിടാൻ ആരംഭിച്ചത്. പൂക്കളത്തിന് പിന്നാലെ ഓണാഘോഷത്തെ വരവേറ്റ് കുമ്മാട്ടിയും പുലികളിയുമൊക്കെ തെരുവുകൾ കീഴടക്കി തുടങ്ങി. കോവിഡ് പ്രളയകാലത്ത് 2 തവണ മാത്രമാണ് പൂക്കളം ഒരുക്കാനാകാതെ പോയത്. കഴിഞ്ഞ വർഷം വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ചെറിയ പൂക്കളമാണ് ഇവിടെ ഒരുക്കിയത്. പണപ്പിരിവ് നടത്താതെ കൂട്ടായ്മയിലെ അംഗങ്ങൾ സ്വന്തം പോക്കറ്റിലെ കാശ് മുടക്കിയാണ് പൂക്കൾ വാങ്ങുന്നത്. ഇത്തവണ അത്തപ്പൂക്കളത്തോടൊപ്പം വിപുലമായ പരിപാടികളും സൗഹൃദ കൂട്ടായ്മ സംഘടിപ്പിച്ചിട്ടുണ്ട്.
തൃശ്ശൂരിൽ ഓണ ആരവങ്ങൾ കടന്നു വരികയാണ് ഈ പൂക്കളത്തിലൂടെ. തൃശ്ശൂരിലെ എല്ലാ മനസ്സുകളും ഒറ്റക്കെട്ടായി കൊണ്ട് പൂക്കളം കാണണമെന്നുള്ള ആവേശത്തോടുകൂടിയും രാവിലെ മുതൽ പൂക്കളം എങ്ങനെയാണ് നിർമ്മിക്കുന്നതെന്ന ഉത്സാഹത്തോടെയും ഭീതിയോടെയും ആഘോഷത്തോടെയും കൂടി കടന്നു വരികയാണ്. ഈ പൂക്കളം തൃശ്ശൂരിന് മാത്രം സ്വന്തമായുള്ളതാണ്. തൃശ്ശൂരിൻ്റെ തനത് പൂക്കളമാണ്. മറ്റൊരു ജില്ലകളിലും കാണാൻ കഴിയാത്ത ഒരു വീട്ടുമുറ്റത്ത് ഒരുക്കുന്നത് പോലെ അമ്പലമുറ്റത്ത് ഒരു പൂക്കളം ഒരുക്കുവാൻ സാധിക്കുക, അതും സാംസ്കാരിക നഗരത്തിൻ്റെ തിരുമുറ്റത്ത് ഒരുക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു ഭാഗ്യമാണ് സംഘാടകരായ ഞങ്ങൾക്കുള്ളത്. ഈ പൂക്കളം തൃശ്ശൂരിൻ്റെ സ്വന്തമാണ്. തൃശ്ശൂരിലെ എല്ലാ വിഭാഗം ജനങ്ങളും ഒത്തൊരുമിച്ചിട്ടുള്ള ഒരു പൂക്കളമാണ്. ഇത് തൃശ്ശൂരിൻ്റെ ഒരു പരിച്ഛേദമാണ്.
പൂക്കളം കാണാനും ചിത്രങ്ങളെടുക്കാനും കുട്ടികളും മുതിർന്നവരുമായി നിരവധി പേരാണ് തെക്കേ ഗോപുരനടയിലേക്ക് ഒഴുകിയെത്തുന്നത്. വൈകിട്ട് 6-ന് പൂക്കളത്തിന് ചുറ്റും ദീപങ്ങൾ തെളിയിച്ചൊരുക്കും. ദീപച്ചാർത്ത് മേയർ MK വർഗീസും chief judicial magistrate Ramya മേനോനും ചേർന്ന് നിർവഹിക്കും. തുടർന്ന് മുൻ മേയർ അജിത വിജയൻ, അഭിഭാഷക കൂട്ടായ്മ കൺവീനർ ദീപാകുമാരൻ എന്നിവരുടെ നേതൃത്വത്തിൽ നൂറുകണക്കിന് വനിതകളുടെ കൈകൊട്ടിക്കളി അരങ്ങേറും. Zee Malayalam news, Thrissur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.